ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് രാവിലെ കുളിച്ച് രാവിലെ തന്നെ നാസ്ത ഉണ്ടാക്കാൻ വന്നതിൻ്റെ ഇടയ്ക്ക് കൂടെ വർത്തമാനം പറയാമെന്ന് വെച്ചിട്ടാണ്. ഇന്ന് പത്തരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തരി ഉണ്ടാക്കുന്ന എൻ്റെ വിശേഷങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് സാധാരണ ലൈഫിൽ കുറേ കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിലും ബുക്കിലും എല്ലാം വായിക്കാനുണ്ടാവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബമെല്ലാം ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടായിരിക്കും കുറേ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് വായിച്ചതെന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിൽ, ഞാൻ വീട്ടമ്മമാർക്ക് വേണ്ടി പറയുന്നതാണ്, നമ്മളെ വീട്ടിൽ താമൂലം തീർന്നു പോവുകയെന്ന് പറയില്ലേ, എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ടും തീർന്നു പോകാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. കുറേ ഉണ്ട്, അതിൽ പ്രധാനപ്പെട്ട കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അരി, പഞ്ചസാര, മഞ്ഞപ്പൊടി, പിന്നെ സിന്ദൂരം, ഉപ്പ്, ഇതൊന്നും നമ്മളെ വീട്ടിൽ മൊത്തമായി ഒരിക്കലും തീർന്നു പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ, പ്രധാനപ്പെട്ടതിൽ ഏറ്റവും പ്രധാനം പറയുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഞാൻ എന്തേലും എല്ലാ മാസവും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എൻ്റെ അടുത്ത് രണ്ട് പാക്കറ്റ് ഉപ്പുണ്ടെങ്കിലും ഞാൻ എന്നാലും രണ്ട് പാക്കറ്റ് വാങ്ങും. അങ്ങനെ ചെയ്യൽ സാധാരണ കേട്ടോ. ഈ സാധനങ്ങളൊന്നും ഇപ്പം പണ്ടത്തെ പോലെ ആർക്ക് ആൾക്കാർക്ക് ദാരിദ്ര്യമൊന്നുമില്ലല്ലോ, അപ്പോൾ കടത്തിനൊന്നും അങ്ങനെ വരുമൊന്നുമില്ല. എന്നാലും ഇതൊന്നും ദാനമായിട്ട് കൊടുക്കരുതെന്നാണ് പറയുന്നത്. എന്നാൽ നമുക്ക് വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇപ്പം വന്ന് ചോദിച്ചാൽ നമുക്ക് പൈസ മേടിക്കാൻ കഴിയില്ലല്ലോ അവരോട്. കുറച്ച് മഞ്ഞൾപ്പൊടി തരുമോ എന്നെല്ലാം ചോദിച്ചിട്ട് ചിലപ്പോൾ അടുത്ത ആൾക്കാരൊക്കെ, അയൽപക്കത്തുള്ളവരൊക്കെ നല്ല സ്നേഹത്തിൽ നിൽക്കുന്നവരൊക്കെ പിന്നെ ചിലപ്പോൾ മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി അല്ലേ, അതൊക്കെ വന്ന് ചോദിക്കാൻ ചില സ്ഥലത്തൊക്കെ സാധ്യതയുണ്ടാവും അല്ലേ. അന്നേരം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരോട് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. മഞ്ഞപ്പൊടിയെല്ലാം മഞ്ഞൾപ്പൊടിയെല്ലാം മഹാലക്ഷ്മീൻ്റെ പ്രതീകമായിട്ട് കരുതുന്ന സാധനങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യണം, മഞ്ഞൾ തയ്യും അതെ കേട്ടോ. ഈ മഴക്കാലം വരുമ്പോൾ മഞ്ഞൾ നടാൻ വേണ്ടി നമ്മൾ മഞ്ഞളിൻ്റെ വിത്ത്, മഞ്ഞളിൻ്റെ ചെടി അതൊക്കെ കൊടുക്കൂലേ. അതെല്ലാം നമ്മൾ അയൽപക്കത്തെ വീടുകളിലേക്ക് വെറുതെയെങ്കിലും മഴ പെയ്യുമ്പം കുറച്ച് മഞ്ഞളിൻ്റെ വിത്ത് തരണേ നടാനെന്നെല്ലാം പറഞ്ഞിട്ട് കൊടുക്കൂലേ. അങ്ങനെ കൊടുക്കുന്നതിനൊന്നുമില്ല. പക്ഷേ അവരോട് എന്ത് ചെയ്യണം, നമ്മൾ ഒരു ഒറ്റ രൂപ നാണയം അവരോട് മേടിക്കണം. കാര്യം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഇത് മോശം കാര്യത്തിന് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. ഒരു രൂപ നാണയം വാങ്ങി വാങ്ങിയിട്ട് മാത്രമേ അവർക്ക് കൊടുത്തു വിടാൻ പാടുള്ളൂ മഞ്ഞളിൻ്റെ ചെടിയൊക്കെ, അങ്ങനെ പറയുന്നത്. അതുപോലെ ഉപ്പിനാരെങ്കിലും കടത്തിന് വന്നാൽ പിന്നെ കൊടുക്കാൻ പാടില്ല.
അതൊക്കെ നമുക്ക് നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നത്. എൻ്റെ അന്ധവിശ്വാസം പറയുന്നതൊന്നുമല്ല കേട്ടോ, നമുക്കെല്ലാം അനുഭവത്തിൽ നിന്ന് നല്ല നല്ല കാര്യങ്ങൾ പറയുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കേട്ടാൽ മതി. അപ്പോൾ അരി, പഞ്ചസാര, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, സിന്ദൂരം. സിന്ദൂരം അങ്ങനെ നമ്മൾ ഡബ്ബയിലിട്ട് നിറച്ച് വെച്ചിട്ട് തൊടുന്നവരാണെങ്കിൽ ആ സിന്ദൂരം ഡബ്ബയിൽ നിന്ന് ഒരിക്കലും തീരാൻ പാടില്ല. പിന്നെ ഇപ്പം ലിക്വിഡ് സിന്ദൂരവും മറ്റേ ഒരു ചോക്ക് പോലെ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണെങ്കിലും നമ്മുടെ അടുത്ത് എക്സ്ട്രാ ഒന്ന് സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരു സിന്ദൂര ചെപ്പിൽ നിറച്ച് സിന്ദൂരം ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. സിന്ദൂരം, കൺമഷി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം നമുക്കറിയാമെങ്കിൽ നമ്മളറിയാണ്ട് തന്നെ നമ്മളെ വീട്ടിലൊരു ഐശ്വര്യം ഉണ്ടാവും. പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ സാധനങ്ങൾ, ചിലവർ വീട്ടിലെ സാധനങ്ങൾ തീർന്നിട്ടല്ലേ വാങ്ങുന്നത്. ചിലവർ തീർന്നിട്ട് ഓരോന്നായിട്ട് വാങ്ങുന്നവരുണ്ട്, ചിലവർ ഒന്നിച്ച് ലിസ്റ്റാക്കിയിട്ട് വാങ്ങുന്നവരുണ്ട്. അതിപ്പോൾ നമ്മൾ ചില കാര്യങ്ങളിങ്ങനെ പറയില്ലേ, ഭർത്താവിനോടെല്ലാം പറയില്ലേ, പഞ്ചസാര തീർന്നേ വാങ്ങണേ, അല്ലെങ്കിൽ അരി തീർന്നേ വാങ്ങണേ, അങ്ങനെ പറയാൻ പാടില്ല. തീർന്നു എന്നില്ല വാക്ക്, കഴിഞ്ഞു എന്നില്ല വാക്ക്, ഇല്ല എന്നില്ല വാക്കെല്ലാം നമ്മൾ കഴിയുന്നത്ര മാറ്റി ഉപയോഗിക്കുക ആ വാക്കിനെ. ഇപ്പം നമ്മൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ പഞ്ചസാര വാങ്ങേണ്ടി വരുവേ, അല്ലെങ്കിൽ തീരാനായിനെ, തീരാനായി. ഞാനിപ്പം പറയുന്നത് പഞ്ചസാര ഇനി ഒരു അഞ്ച് പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് വാങ്ങേണ്ടി വരും, പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് വേണ്ടിക്കൽ. അപ്പോൾ പത്ത് ദിവസം മുന്നേ പറയാം. അങ്ങനെ എനിക്ക് പിന്നെ ഇവിടെ ഞാനല്ല സാധനങ്ങൾ മറ്റേ അരി സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും നോക്കുന്നത്, ചേട്ടനാണ് സാധനങ്ങളെല്ലാം ലിസ്റ്റാക്കുന്നത്, വാങ്ങുന്നതെല്ലാം. രണ്ടാളും പോകും എന്നാലും. അപ്പോൾ അതുകൊണ്ട് തീർന്നിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞാനിപ്പം പറയുമ്പം തീർന്നു എന്ന് പറയുന്നതാണ്. കഴിയുന്നത്ര നമ്മൾ ശ്രമിച്ച് നോക്കുക. നമുക്ക് പറ്റില്ല, നമ്മൾ പണ്ടേ അത് പറഞ്ഞ കാരണം അത് നമുക്ക് പറ്റില്ല ചിലപ്പോൾ അങ്ങനെ പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം വാങ്ങാനായിനേ വാങ്ങാനായിനേ എന്നുള്ള രീതിയിൽ പറയുക. അങ്ങനെയൊക്കെയുണ്ട് കുറേ കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ശരിക്കും ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടമ്മമാരായിട്ട് ഇരിക്കുന്നതാണെങ്കിൽ നമുക്ക് ജോലിക്ക് പോയി പൈസ സമ്പാദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിലേക്ക് ഐശ്വര്യം വരേണ്ട കാര്യങ്ങൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് തന്നെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിട്ടയോടെ ജീവിച്ചിട്ടും എല്ലാം മുന്നോട്ട് പോകുമ്പം നമുക്ക് ജോലി ചെയ്ത് ശമ്പളം കിട്ടുന്നതിനേക്കാളും ഐശ്വര്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാം. നമുക്ക് പൈസ മാത്രം ഉണ്ടായിട്ട് ഭയങ്കര മനസ്സമാധാനത്തോടെ ജീവിക്കാമെന്നൊന്നുമില്ല. അതിൻ്റെ കൂടെ ആരോഗ്യവും ബാക്കി എല്ലാ കാര്യങ്ങളും ഒത്തു വരണ്ടേ. പൈസ അത്യാവശ്യമാണ്, എല്ലാ കാര്യത്തിനും നമുക്ക് പൈസ അത്യാവശ്യമാണ്. പക്ഷേങ്കിൽ അതിൻ്റെ കൂടെ ബാക്കി കാര്യങ്ങളെല്ലാം വരണ്ടിക്കൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു ടിപ്സെല്ലാം ചെയ്തുകൊണ്ട് പോകണം.
ഒരു ചിട്ട വേണമെന്ന് അതാ പറയുന്നത്. അപ്പോൾ പ്രധാനമാണ് രാവിലെ എണീച്ച് കുളിക്കുക. പിന്നെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഒരു പൊട്ടും സിന്ദൂരവും കൺമഷിയും രണ്ട് കയ്യിലും വളയും ഒക്കെ ഇടുക കേട്ടോ. മാല ഇടണം. അപ്പോൾ ഞാൻ കുളിക്കുമ്പോൾ സോപ്പ് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങുന്നതായിട്ട് ഞാൻ അഴിച്ച് വെച്ചതാണ്. അങ്ങനെ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സെല്ലാം ഒന്ന് കണ്ടു നോക്ക്.